ഇപ്പോൾ നല്ലൊരു സിനിമയാണ്. ഒരു സാത്താൻ സേവയ ഒരു കഥയായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമയാണ്. ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. മുകേഷ് ചേട്ടനെ നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിഖില, ആ, മറ്റേ നിക്കി ഗൽറാണിയൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൻ താമരക്കുളം സാറിൻ്റെ ഡയറക്ഷൻ വ്യത്യസ്തമാണ്. കാരണം തിങ്കൾ മുതൽ വെള്ളി വരെ, അച്ചായൻസ് അങ്ങനെയുള്ള സിനിമകൾ ചെയ്ത വ്യക്തി ഇതുവരെ ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ നല്ല രീതിയിൽ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഗിരീഷ് നാ- നെയ്യാർ എന്ന് പറഞ്ഞ പുതുമുഖ നായകൻ പുറകിലുണ്ടെന്നു. അപ്പോൾ ഗിരീഷ് ചേട്ടൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ബൈജു ചേട്ടൻ, ആ, ഡ്രാക്കുള സുധീരേട്ടൻ ഒരു രക്ഷയില്ല. വില്ലനിസം എന്ന് പറഞ്ഞാൽ ഗംഭീര വില്ലനിസമാണ് സുധീരേട്ടൻ കാഴ്ചവെച്ചിരിക്കുന്ന ഒരു എനിക്ക് നിക്കി ഗൽറാണിയുടെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം. കാരണം നമ്മുടെ ഏഹ്, ഇവൻ മര്യാദ രാമന് ശേഷം നിക്കി ഗൽറാണിയുടെ മികച്ച പെർഫോമൻസും പിന്നെ സുധീരേട്ടൻ്റെ ആക്ഷനും വന്നപ്പോൾ പടം എൻഗേജിങ് ആണ്, ത്രില്ലിംഗ് ആണ്. ഒരു ഫൈവില് ഫോർ പോയിന്റ് എയ്റ്റ് കൊടുക്കാം കണ്ണൻ താമരക്കുളത്ത്.
അടിപൊളി.
അങ്ങനെ വിരുന്ന് ആക്ഷൻ ഹീറോ നമ്മുടെ അർജുൻ സാറിന്റെ
വിരുന്നൊരു നല്ലൊരു ഗംഭീരമായിട്ടുള്ള വിരുന്ന് തന്നെ തന്നെ പറയാം. ആ, അർജുനേട്ടനൊക്കെ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട് അർജുൻ ബൈ. നമ്മുടെ ജാക്ക് ഡാനിയൽസിലായിരുന്നു അവസാനമായിട്ട് മലയാളത്തിൽ വന്നതിന് ശേഷം ജാക്ക് ഡാനിയൽസിന് ശേഷം ഒരു നല്ലൊരു സിനിമ തന്നെയാണ്. കാരണം ദ- ദിലീപേട്ടൻ്റെ ഒപ്പം ജാക്ക് ഡാനിയൽസിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഗിരീഷ് നായർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട് ഗിരീഷ് നായർ ഏട്ടൻ. അപ്പോൾ അതൊക്കെ ഒരു ഏർ, പുതിയൊരു അനുഭവമാണ്. പിന്നെ നിക്കി നിക്കി ഗൽറാണിയുടെ ചേച്ചിയുടെ നല്ലൊരു തിരിച്ചുവരവാണ്. കാരണം നമ്മുടെ ഇവൻ മര്യാദ രാമനിലൂടെയാണ് അവസാനമായിട്ട് ഞാൻ കണ്ടതെന്ന് തോന്നുന്നു മലയാളത്തിലല്ലേ നിങ്ങൾ?
അതിനുശേഷം ഒരു ആ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, തമിഴിലാണ് കൂടുതലും ഞാൻ കണ്ടേക്കണം, മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല.
തമിഴിലാണ് കൂടുതൽ.
പക്ഷെ നിക്കിയുടെ പെർഫോമൻസ് ഗംഭീരമാണ്.
ഫാനാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇതിൽ മുകേഷ് ചേട്ടനുണ്ട്, സോണ നായരൊക്കെ ഫസ്റ്റ് ഹാഫിലൊക്കെ കലക്കുന്നുണ്ട്.
അല്ല, ഒരുപാട് പേര് ഈ സിനിമയിൽ കാസ്റ്റ് ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നങ്ങളുടെ ഇടയിൽ ആ പടത്തിന് ഒരു വലിയൊരു ഹൈപ്പ് ഇല്ലാതെ വരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഈ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് സിനിമ
ഹൈപ്പ് ആൾക്കാർക്ക് ഇഷ്ടം പടം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കൂടുതലും മറ്റേ ആൾക്കാർ പൈസ മുടക്കുന്ന സമയം കളയാൻ വേണ്ടിയാണ്. ഒന്ന് വന്നിരുന്ന് ജസ്റ്റ് പോപ്കോൺ കഴിച്ച് കാണാൻ വേണ്ടിയും എൻജോയ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഓക്കെയാണ്.
അല്ല, ഈ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ സിനിമയിൽ നിന്ന് പ്രേക്ഷകരെ അകറ്റുന്നു, അങ്ങനെയൊക്കെ ചർച്ചകളൊക്കെ.
പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പൊ എനിക്കും പ- പല രീതിയിലും ഏർ ദ്രോഹങ്ങൾ ആൾക്കാർ ചെയ്യാത്ത കുറ്റത്തിന് വരെ, ഇപ്പോൾ ഹേമ കമ്മിറ്റി പെടുത്താത്തതുകൊണ്ട് വേറൊരു കമ്മിറ്റിയിൽ പെടുത്തിയിട്ടുണ്ട്.